ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മദ്യവിൽപ്പനശാലകൾ അടച്ചിടും. നാളെ വൈകിട്ട് ആറ് മണി മുതൽ തിരഞ്ഞെടുപ്പ് ദിനമായ ഇരുപത്തിയാറിന് വൈകിട്ട് ആറ് മണി വരെയാണ് മദ്യവിൽപ്പനശാലകൾ അടച്ചിടുന്നത്. റീപോളിംഗ് നടക്കുന്ന സ്ഥലങ്ങളിലും മദ്യവിൽപ്പനശാലകൾ പ്രവർത്തിക്കില്ല. വോട്ടെണ്ണുന്ന ജൂൺ നാലിന് വിൽപ്പനശാലകൾക്ക് അവധിയായിരിക്കും. രണ്ട് ദിവസമാണ് സംസ്ഥാനത്തെ എല്ലാ ബിവറേജുകളും അടച്ചിടുക. അതായത് ബിവറേജുകൾ ഇല്ലെന്ന് കരുതി ബാറിൽ പോകാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ നിരാശപ്പെടേണ്ടി വരും. ബാറുകളും ബിവറേജുകളും ഒരുപോലെ തുറക്കില്ല. ഇരുപത്തിനാലിന് വൈകിട്ട് ആറു മണിക്ക് അടച്ചിടുന്ന മദ്യവിൽപ്പനശാലകൾ വോട്ടെടുപ്പ് ദിനമായ ഇരുപത്തിയാറിന് വൈകിട്ട് ആറ് മണിക്ക് ശേഷമാകും തുറക്കുക. വോട്ടെണ്ണൽ ദിനമായ ജൂൺ നാലിനും സംസ്ഥാനത്തെ മദ്യവിൽപ്പനശാലകൾ തുറന്ന് പ്രവർത്തിക്കില്ല. വിവിധ ജില്ലകളിൽ നേരത്തെ ഇതു സംബന്ധിച്ച വിജ്ഞാപനം പുറപ്പെടുവിച്ചിരുന്നു. മദ്യശാലകൾ, ബാറുകൾ, കള്ളുഷാപ്പുകൾ, ഹോട്ടലുകൾ അഥവാ സ്റ്റാർ ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, ക്ലബ്ബുകൾ ഇവിടങ്ങളിൽ മദ്യം വിൽക്കാനോ വിതരണം ചെയ്യാനോ പാടില്ല. മദ്യം കൈവശം വയ്ക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനുമുള്ള വിവിധ വിഭാഗങ്ങളുടെ ലൈസൻസുകൾക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന മറ്റ് സ്ഥാപനങ്ങൾക്കും ഉത്തരവ് ബാധകമായിരിക്കും. അതേസമയം തിരഞ്ഞെടുപ്പ് ദിവസമായ ഏപ്രിൽ ഇരുപത്തിയാറിന് സംസ്ഥാനത്ത് പൊതു അവധിയായി നേരത്തെ തന്നെ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം ഇരുപത്തിരണ്ടിന് ഉപതിരഞ്ഞെടുപ്പ് നടന്ന വാർഡുകളായ തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ വെള്ളാർ, ഒറ്റശേഖരമംഗലം ഗ്രാമപഞ്ചായത്തിലെ കുന്നനാട്, പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ കോവിൽവിള, പഴയ കുന്നുമേൽ ഗ്രാമപഞ്ചായത്തിലെ അടയമൺ, പോളിംഗ് സ്റ്റേഷൻ പ്രവർത്തിക്കുന്ന വാർഡുകളായ മണക്കാല വാർഡ് എന്നിവിടങ്ങളിലും വോട്ടെടുപ്പ് അവസാനിപ്പിക്കുന്നതിന് നിശ്ചയിച്ചിട്ടുള്ള സമയത്തിന് തൊട്ടുമുമ്പ് നാൽപ്പത്തിയെട്ട് മണിക്കൂർ സമയത്തേക്കും വോട്ടെണ്ണൽ ദിനമായ ഇരുപത്തിമൂന്നിന് വോട്ടെണ്ണൽ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന വാർഡുകളായ Thiruvananthapuram municipal corporation Poonkulam ward, Ottasekharamangalam ഗ്രാമപഞ്ചായത്തിലെ മണ്ഡപത്തിൻകടവ് വാർഡ്, പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ പൂവച്ചൽ വാർഡ്, കിളിമാനൂർ ഗ്രാമപഞ്ചായത്തിലെ ആർ ആർ വി വാർഡ് എന്നിവിടങ്ങളിലും സമ്പൂർണ്ണ മദ്യനിരോധനം ഏർപ്പെടുത്തി ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ് ഉത്തരവിട്ടു. അതേസമയം ബജറ്റിൽ വർദ്ധിപ്പിച്ച ഗാലനേജ് ഫീസ് പിൻവലിച്ചില്ലെങ്കിൽ bevco കടുത്ത നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുമെന്ന് bevco എം ഡിയുടെ കത്ത് ഉണ്ടായിരുന്നു. എക്സൈസ് മന്ത്രിക്കാണ് bevco കത്ത് നൽകിയത്. മുന്നൂറ് കോടിയുടെ അധിക വരുമാനം ലക്ഷ്യമിട്ടാണ് ഗാലനേജ് ബജറ്റിൽ ഫീസ് കുത്തനെ വർദ്ധിപ്പിച്ചത്. കൂട്ടിയ ഫീസ് കുറച്ചില്ലെങ്കിൽ ബെവ്കോയ്ക്ക് പിടിച്ചു നിൽക്കാൻ വീണ്ടും സംസ്ഥാനത്ത് മദ്യവില ഉയർത്തേണ്ടി വരും. വെയർഹൌസുകളിൽ നിന്നും ഔട്ട്ലെറ്റുകളിലേക്ക് മദ്യം മാറ്റുമ്പോൾ bevco സർക്കാരിന് നൽകേണ്ട നികുതിയാണ് ഗാലനേജ് ഫീസ്. നിലവിൽ ലിറ്ററിന് അഞ്ച് പൈസയാണ് നൽകിയിരുന്നത്. പുതിയ സാമ്പത്തിക വർഷം മുതൽ അത് പത്ത് രൂപയായി ഉയരും. മുന്നൂറ് കോടിയുടെ നഷ്ടം ഇതുവഴി ബെവ്കോയ്ക്ക് ഉണ്ടാകുമെന്നാണ് എം ഡി യാഗേഷ് ഗുപ്ത സർക്കാരിനെ അറിയിച്ചത്. പല ഔട്ട്ലെറ്റുകളിലും അടയ്ക്കേണ്ടി വരികയും ജനപ്രിയ ബ്രാൻഡുകൾ ഷോപ്പുകളിൽ എത്താതിരിക്കുകയും ചെയ്തപ്പോൾ bevco നേരത്തെ ഒരു ഘട്ടത്തിൽ നഷ്ടത്തിലേക്ക് പോയിരുന്നു. മൂന്ന് സാമ്പത്തിക വർഷം നഷ്ടത്തിലായിരുന്ന bevco രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷമാണ് ലാഭത്തിലേക്ക് എത്തിയത്. നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയായിരുന്നു ബെവ്കോയുടെ ആ സാമ്പത്തിക വർഷത്തെ ലാഭം. ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷം പ്രതീക്ഷിക്കുന്നത് ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് കോടി ലാഭമാണ്. ഒരു സാമ്പത്തിക വർഷം ഒന്നേ ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയുടെ ഗാലനേജ് ഫീസായി bevco നൽകുന്നത്. ഈ സ്ഥാനത്ത് പുതിയ നിരക്ക് വരുന്നതോടെ മുന്നൂറ് കോടിയുടെ നഷ്ടമുണ്ടാകും. കോർപ്പറേഷൻ കനത്ത നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുമെന്നാണ് bevco സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. ബെവ്കോയ്ക്ക് ലഭിക്കുന്ന ലാഭത്തിൽ നിന്നാണ് ശമ്പളവും പ്രവർത്തന ചെലവുമെല്ലാം കടന്നുപോകുന്നത്. ലാഭം കുറഞ്ഞാൽ ശമ്പളത്തെയും ആനുകൂല്യത്തെയും വരെ ബാധിക്കും. പിടിച്ചു നിൽക്കണമെങ്കിൽ ഇനിയും മദ്യവില കൂട്ടേണ്ടി വരും. മദ്യവില ഉയർന്നാലും വിൽപ്പന കുറയാനാണ് സാധ്യത. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ രണ്ട് പ്രാവശ്യം മദ്യവില ഉയർന്നപ്പോൾ വിൽപ്പന സാരമായി ബാധിച്ചിരുന്നു. വേണ്ടത്ര ആലോചനയില്ലാതെയാണ് ഫീസ് കൂട്ടിയതെന്ന പരാതി എക്സൈസ് വകുപ്പിനുമുണ്ട്. സർക്കാർ പ്രതിവിധി കണ്ടെത്തിയില്ലെങ്കിൽ ലാഭത്തിനുള്ള മറ്റൊരു കോർപ്പറേഷൻ കൂടി നഷ്ടത്തിലാകും. News desk Keralakaumudi.